ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റുമാണ്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യം നെയ്ച്ചോറ് റെഡിയാക്കാം. അതിനായിട്ട് അരി കഴുകി മാറ്റി വയ്ക്കാം. നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ളത് സവോള, ഉപ്പ്, നാരങ്ങ നീര്, സ്പൈസസ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിനകത്തേക്ക് ചട്ടി ചൂടായതിന് ശേഷം നെയ്യിട്ടിട്ട് സ്പൈസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി അതിന് ശേഷം സവോള ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ഇളക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള ഒരുവിധമായിട്ടുണ്ട്. നമുക്കപ്പോൾ വെള്ളം അളന്നൊഴിക്കാം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ച അരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയായിട്ട് ഇട്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഈ അരി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അരി നന്നായിട്ട് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്ത് ആ വെള്ളം വറ്റുന്നവരൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അരി പൊടിഞ്ഞു പോകരുത്. പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് അടപ്പിട്ട് മൂടി വയ്ക്കാം കുറച്ച് നേരം, ഒരു 5 മിനിറ്റ്. കണ്ടോ, ഇപ്പം നമ്മുടെ ചോറ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ നെയ്ച്ചോറ് ഗാർണിഷ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അതിനായിട്ട് ഉണക്കമുന്തിരി, അതുപോലെ തന്നെ കാഷ്യൂനട്ട്, അതുപോലെ തന്നെ സവോള കനം കുറഞ്ഞരിഞ്ഞ് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നവരെ ഇളക്കി അത് ഏകദേശം ആയി കഴിയുമ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ആ സെയിം എണ്ണയിലേക്ക് തന്നെ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീർത്ത് വരുമ്പോൾ അത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് ഇളക്കി ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കണം. അധികം ബ്രൗൺ ആവണ്ട, ജസ്റ്റ് ഒന്നൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ തന്നെ കളറ് വന്നോളും. അപ്പോൾ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച നെയ്ച്ചോറിൻ്റെ മുകളിലോട്ട് വെതറി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇപ്പോൾ ഗാർണിഷൊക്കെ ചെയ്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, തൈര്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തൈരുമൊഴിച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഈ റോസ്റ്റ് ഉണ്ടാക്കുന്നത് ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ വറുക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ഓരോരോ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിടാം കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കങ്ങ് ചിക്കൻ മാറ്റാം. ചിക്കൻ അങ്ങനെ വറുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ബേ ലീവ്സ്. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി അതിന് ശേഷം സവോള, പച്ചമുളക്, അതുപോലെ തന്നെ ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം. ബേ ലീവ്സ് മാത്രമല്ല കേട്ടോ, കറി ലീവ്സും കൂടെ ഉണ്ട്. അത് രണ്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവോള അതുപോലെ തന്നെ പച്ചമുളകെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മല്ലിപ്പൊടി ഇട്ടിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും ഈ മസാലകളൊക്കെ ഇടുമ്പോൾ തീ എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മൾ ഈ മസാലകളൊക്കെ ഇട്ടിട്ട് ആ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച തക്കാളി ഇതിനോടുകൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച തൈര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കണം.
എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ ഇതിനോടുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.